ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ മരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്നവര്. ഫാമിലി ആയിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്താൽ തീരുന്ന പ്രശ്നമാണ് ഇവരുടെ. ആ കുഞ്ഞുങ്ങളുടെ ഭാവിയും കൂടെ ഞാൻ കളയണം.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനും രേണു സുധിയെക്കുറിച്ചിട്ടുള്ള ന്യൂസുകളാണ്. കൂടുതലും രേണു സുധിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളും കോൾ റെക്കോർഡും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ രേണു സുധി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് രേണു ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ രേണുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിക്കാൻ കാരണം രേണുവിൻ്റെ അച്ഛനാണ്, രേണു ഒക്കെ ചേർന്നാണ് സുധിച്ചേട്ടൻ മരിച്ചത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ആ വീഡിയോൻ്റെ അകത്ത്, ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിലെ ആ കുറച്ച് ഭാഗങ്ങൾ ആദ്യം നിങ്ങളൊന്ന് കേട്ട് നോക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയാം.
എന്തുകൊണ്ടാണ് ഞാനൊരു എന്താ പറയാ, ആരെയും ചെന്ന് ദ്രോഹിക്കുന്നില്ല, ഒരു ക്രിമിനൽ പശ്ചാത്തലം എനിക്കില്ല, ആരെയും കൊല ചെയ്യുന്നില്ല, പീഡിപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, മോഷ്ടിക്കുന്നില്ല, ഒരു കുഞ്ഞുങ്ങളും കഴിക്കേണ്ട ആഹാരത്തിൽ നിന്ന് കൈയിട്ട് വാരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ഞാൻ. പക്ഷെ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത്? അവർക്ക് ആർക്കും ഒരു ദ്രോഹം എന്നെ കൊണ്ട് പറ്റുന്നില്ല, ചെയ്യുന്നില്ല. അതാണ് എനിക്കറിയാത്തത്. എനിക്കറിയില്ല എന്താണ്. ഞാൻ എൻ്റെ ഒരു ലൈഫിൽ അഭിനയിച്ച് ജീവിക്കുന്നു, പക്ഷെ ആരോപണങ്ങളും എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എവിടുന്നൊക്കെയാണോ എനിക്കറിയില്ല. പഴയ കുറെ ആൾക്കാർ എവിടുന്നൊക്കെയോ കുറെ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടുകാരെ പോലും എന്താ പറയാ, വീട്ടുകാരെ പോലും വൃത്തികെട്ട രീതിയിലൊക്കെ സുധി ഇന്നലെ ഒരു സാധനം ഇറങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. എൻ്റെ ചേച്ചി വിളിച്ചു, സുധിച്ചേട്ടനെ കൊന്നതാന്ന്. എൻ്റെ പപ്പ സുധിച്ചേട്ടൻ മരിക്കാൻ തലേന്ന് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുക, മരിക്കൂ എന്നുള്ള രീതിയിൽ കിടക്കുക മെഡിക്കൽ കോളേജിൽ. ആളെങ്ങനെയാണ് സുധിച്ചേട്ടനെ, ഞാൻ കൊന്നതാണോ? ഞാൻ എങ്ങനെയാണ് സുധിച്ചേട്ടനെ കൊല്ലുന്നത്? ഞാൻ കിടന്നുറങ്ങുക സുധിച്ചേട്ടൻ മരിക്കും, ഞാൻ അറിയുന്ന പോലും ഇല്ല ആള് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നതിൽ വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഈ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യണോ? അതാണ് ഇവരുടെ ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത് എൻ്റെ പപ്പ കൊന്നതാണ്. എനിക്കറിയില്ല ഇതിന് ഇനി ഇതിനും കൂടുതൽ എന്താ ചെയ്യേണ്ടത് നമ്മൾ? അതാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്നവർ? ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ കുറെ, ഇവന്മാരെന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത അവർ പറഞ്ഞോട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമല്ല. കൊന്നതാണ് എൻ്റെ വീട്ടുകാർ കൊന്നു സുധിച്ചേട്ടനെ. സുധിച്ചേട്ടനെ എന്തിനാ ഞങ്ങൾ കൊല്ലുന്നത്? ഇനി അതാണോ ഈ മക്കളെയും കൂടെ
ഈ വീഡിയോൻ്റെ അകത്ത് രേണു പറയുന്നുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ തീരും, പക്ഷെ ഞാൻ ഇതുവരെ മരിക്കാതിരുന്നതെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ ഓർത്തിട്ട്, അവർക്ക് പിന്നെ ആരും ഉണ്ടാവില്ല, അവർക്കിപ്പോൾ അച്ഛനില്ല, ഇനി അമ്മയും കൂടി ഇല്ലാതായാലേ സമാധാനമാവുള്ളൂ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ ഞാൻ മരിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും കൂടി വിഷം കൊടുത്തിട്ടേ മരിക്കുള്ളൂ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. രേണു സുധിയുടെ ഇൻ്റർവ്യൂ ശ്രദ്ധിച്ചാലറിയാം, അവരൊരു വീഡിയോൻ്റെ അകത്ത് പറയുന്ന കാര്യമല്ല മറ്റു വീഡിയോയിൽ പറയുന്നത്, ചിലപ്പോൾ കുറച്ച് കൂട്ടിയിട്ടായിരിക്കും പറയുന്നുണ്ട്. അപ്പോൾ അവർ ഒരു വ്യക്തതയില്ലാതെ പോലത്തെ രീതിയിലാണ് പറയുന്നത്. കാരണം ഒന്നിൽ പറഞ്ഞ കാര്യമല്ല മറ്റേതിൽ പറയുന്നത്, വേറെ വേറെയായിട്ട് മാറ്റി മാറ്റി പറയുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് രേണു സുധി ഇട്ട പോസ്റ്റുണ്ട്. പോസ്റ്റിൻ്റെ അകത്ത് പറയുന്നത്, എനിക്ക് എത്ര നെഗറ്റീവ് പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല, ആരെന്തെന്നെ പറഞ്ഞാലും എനിക്കതൊരു വിഷയമേ അല്ല, ഞാനത് മൈൻഡേ ചെയ്യുന്നില്ല, എത്ര നെഗറ്റീവ് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, എനിക്കതൊന്നൊരു വിഷയമല്ല എന്ന് ഒരിക്കൽ പറയും. പക്ഷേങ്കിൽ പിന്നെ ഒരു ഈ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് മെയിനായിട്ട് രേണു സുധി പറയുന്നതെന്ന് വെച്ചാൽ, രേണു സുധിച്ചേട്ടൻ മരിച്ചത് ഇവർ രേണു കൊന്നതാണ്, അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛൻ കൊന്നതാണ് എന്നൊക്കെ ഏതോ യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഒരു യൂട്യൂബേഴ്സും അങ്ങനെ പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല, ഞാൻ ഒരു വീഡിയോയിലും അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല. പിന്നെ അത് മാത്രമല്ല, ആ സുധിച്ചേട്ടൻ മരിച്ചത് ആക്സിഡൻ്റ് ആയിട്ടാണ് എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ഷോന് പോയിട്ട് വരുമ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിരുന്നു, കൂടെയുള്ളവർക്കൊക്കെ പരിക്ക് പറ്റിയതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ രേണു എന്താ ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ രേണു ഒരു കാര്യമാണ് ചെയ്യേണ്ടത്, രേണുവിനോട് ഇതാര് പറഞ്ഞു എന്നുള്ള കാര്യം, അല്ലെ രേണു ഏത് വീഡിയോ, ആരുടെ വീഡിയോയിലാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് രേണു പറയേണ്ട കാര്യമാണ്. നിയമപരമായിട്ടൊക്കെ മുന്നോട്ട് പോകാമല്ലോ, നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെ പറഞ്ഞവർക്കെതിരെ സ്ട്രൈക്ക് കൊടുക്കാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. രേണു ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടുള്ളതായിട്ടും ആരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇങ്ങനെ രേണു പറയുന്നത് മാത്രമാണ് ഇപ്പം എല്ലാവരും ആരും ഒറ്റൊരാൾ പോലും അങ്ങനെ രേണുവിൻ്റെ സുധിച്ചേട്ടനെ കൊന്നതാണ് അല്ലെങ്കിൽ ഇവർ കാരണമാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നിക്കും നിയമപരമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അതിന് സ്ട്രൈക്കോ കാര്യങ്ങളൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അത് ആരാണെന്ന് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് ഇപ്പോൾ തന്നെ പറഞ്ഞാൽ തന്നെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അങ്ങനെ തുറന്ന് പറയും. ഇതൊന്നും പറയാതെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് രേണു പറഞ്ഞ അറിവേ ഉള്ളൂ, ആരാ എന്താ ഒന്നും ആർക്കും അറിയില്ല. അപ്പോൾ തെളിവുകളോടുകൂടി പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തെളിവുണ്ടെങ്കിൽ അത് തുറന്ന് പറയാമെന്ന് മാത്രമേ പറയാനുള്ളൂ. രേണു പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഈ ആൽബം അഭിനയിച്ചാലും രമ്യക്കറിയാവോ, ചെറിയ തുകകളാണ് ഞാൻ മേടിക്കുന്നത്. ഇന്നലെ തന്നെ എന്നോട് ഒരാൾ ചോദിച്ചു എത്ര ആൽബത്തിന് മേടിക്കുന്നത്? അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഒരു 5-6 എന്ന് പറഞ്ഞപ്പോൾ 6 ലക്ഷം ഉള്ളോന്നാ, ലക്ഷമോ? ഞാൻ ജീവിതത്തിൽ കേട്ടിട്ട് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞ 6000 രൂപയുടെ കാര്യമാണ് പറയുന്നത്, പബ്ലിക്കായിട്ട് ഞാൻ പറയാം, 6000 5000 രൂപയുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നിൽക്കുക. അപ്പൊ രേണു സുധി ഭയങ്കര പ്രതിഫലം മേടിക്കുന്നെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ഈ 6000 രൂപ ഈ 5000 രൂപ ഉണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് കഞ്ഞി പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അരി മേടിക്കാം നമുക്ക്. എന്നിട്ടും പറയുന്നത് ഇവൾ ഇത്രയും ചെയ്തിട്ട് ഇവക്ക് ഡ്രസ്സില്ല, മറ്റേതില്ല. ഞാൻ എന്തിനാണ് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാവുന്നത്? ഞാൻ എൻ്റെ കാര്യം പറയുന്നു. ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്ന് എൻ്റെ കാര്യം പറയാൻ എനിക്കേ പറ്റത്തുള്ളൂ, വേറെ ആരും ഇല്ല എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ.
രേണു പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കോവിഡ് ടൈമിനൊക്കെ ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ജീവിച്ചത്. അത്രയും അത്രയും അവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട് എന്നൊക്കെ രേണു നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഈ ആത്മഹത്യ എന്ന് പറയുന്നതൊന്നും ഒന്നിനും ഒരു പരിഹാരമൊന്നുമല്ല. അത്രയും അവസ്ഥയിലായാലും കൂടി കടന്നു പോകുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു പരിഹാരമേ അല്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം അത്രയും നെഗറ്റീവാണുള്ളത്. ആ നെഗറ്റീവ് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അത്രേ പറയാനുള്ളൂ. സൂക്ഷിച്ചും കണ്ടൊക്കെ മുന്നോട്ട് പോവുക. കൂടുതൽ നെഗറ്റീവ് വാങ്ങാതിരിക്കുക. ആരെയും വെറുപ്പിക്കാതെ ഒക്കെ മുന്നോട്ട് പോകാമെന്ന് മാത്രമേ പറയാനുള്ളൂ.